നാട്ടുവാർത്തയിൽ ഇന്ന് ഒരു രക്തസാക്ഷിയുടെ കഥയാണ്. തിരുവിതാംകൂറിലെ ആദ്യ രാഷ്ട്രീയ രക്തസാക്ഷി. കോഴഞ്ചേരിക്കടുത്ത് മേലുകരയിൽ ചിറ്റേടത്ത് ശങ്കുപിള്ള, വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷി.
നമ്മുടെ ഇടയിൽ അക്കാലത്ത് നടമാടിയിരുന്ന അസമത്വം, ജാതീയമായിട്ടുള്ള വേർതിരിവ്, ഇതിനൊക്കെ എതിരായിട്ട് പോരാടിയ ഒരു മഹത് വ്യക്തിയായിരുന്നു. 50 വർഷം അല്ലെ 100 വർഷം മുന്നോട്ട് ചിന്തിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. അതിന് ഉത്തമ ഉദാഹരണം ഈ കുടുംബത്തെ ഈ തിണ്ണയിലാണ് പന്തിഭോജനം അക്കാലത്ത് നടത്തിയത്. എന്നുവെച്ചാൽ അവർണരായിട്ടുള്ളവരെ തിരസ്കരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആളുകളെ സംഘടിപ്പിച്ച് ഈ തിണ്ണയിൽ കൊണ്ടിരുത്തി ഒന്നിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിച്ചു എന്ന് പറയുന്നത് ഒരു ചരിത്ര സംഭവം തന്നെയായിരുന്നു.
വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനായി പ്രവർത്തിച്ച അദ്ദേഹം അന്ന് സത്യാഗ്രഹ വിരുദ്ധരുടെ അവരാൽ നിയോഗിക്കപ്പെട്ട ഗുണ്ടകളുടെ ആക്രമണത്തിനിരയായി മരണമടയുകയായിരുന്നു. അങ്ങനെ തിരുവിതാംകൂറിലെ ആദ്യത്തെ രാഷ്ട്രീയ രക്തസാക്ഷി എന്ന വിശേഷണത്തിന് അർഹനാണ് ചിറ്റടത്ത് ശങ്കുപിള്ള. അദ്ദേഹത്തിൻ്റെ വെറും 33-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം രക്തസാക്ഷിത്വം വരിക്കുന്നത്.
ഇന്ത്യൻ ദേശീയ ചരിത്രത്തിൽ ഇദ്ദേഹത്തിന് വലിയ പ്രാധാന്യമുണ്ട്.
രാജ്യമാകെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അലയലികൾ മുഴങ്ങിയപ്പോൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചപ്പോൾ, ഗാന്ധിജി ഈ നാടൊട്ടുക്കുമുള്ള ആളുകളെ സ്വാധീനിച്ചപ്പോൾ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളിൽ ആകർഷനായി അദ്ദേഹം സബർമതിയിലേക്ക് പോവുകയും ഗാന്ധിയോടൊപ്പം ആശ്രമത്തിൽ കുറേ കാലം താമസിക്കുകയും ചെയ്തു. പിന്നീട് മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം തിരിച്ച് തിരുവിതാംകൂറിലെത്തുകയും തിരുവിതാംകൂറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി ഇവിടുത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ മുഴുകുകയും ചെയ്തു.
പലരുടെയും നിരന്തര ശ്രമങ്ങൾ കൊണ്ടാണ് ശങ്കുപിള്ളയ്ക്കൊരു സ്മാരകം പണിഞ്ഞത്.
സത്യത്തിന് ഇവിടെ ബ്ലോക്ക് മെമ്പർ ജെറി മാത്യു സാം, അയാളെ തികച്ചും ഞാൻ ശ്ലാഘിക്കുന്നു. ആ മനുഷ്യൻ്റെയും അതുപോലെ PN Suresh വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ ഡയറക്ടറായിട്ടിരുന്നു. അങ്ങേരാണ് ഇയാൾക്ക് ഈ ഐഡിയ പറഞ്ഞു കൊടുത്തത്. അപ്പം ഇങ്ങനെ മൺമറഞ്ഞു പോയ ഒരു മഹാരഥൻ്റെ പേരിൽ ഒരു ശില പോലും ഇല്ല ഈ നാട്ടിലെങ്ങും തന്നെ. അപ്പോൾ അതുകൊണ്ട് അങ്ങേർക്ക് ഇവിടെ ഒരു സ്മാരകം, ഒരു സ്മൃതി മണ്ഡപം നിർമ്മിക്കണം. അതിന് പല രീതിയിൽ കൂടെ ചിന്തിച്ചു. ചിന്തിച്ചപ്പോഴേ എനിക്ക് തന്നെ വളരെ മനപ്രയാസം ഉണ്ടാക്കി. അങ്ങേരോട് പരിശ്രമിച്ച് ലഭിച്ച പൊതുവിന് ലഭിച്ച സ്വല്പം സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഇതിന് ഒരുങ്ങിയപ്പോൾ തടസ്സങ്ങളാണ് ഉണ്ടായത്. അങ്ങനെ നേരിട്ട് വന്ന് ഇവിടെ വന്ന് എൻ്റെ അപ്പച്ചി അവിടെ താമസിക്കുന്ന അച്ഛൻ്റെ ഒക്കെ പെങ്ങൾ, വെച്ചാൽ സ്വന്തമല്ല, അമ്മമാരുടെ മക്കളുടെ പാരമ്പര്യം. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ചോദിച്ചു. ഇപ്പോൾ പറഞ്ഞു, സന്തോഷം, 1 സെൻറ്റ് സ്ഥലം ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന് ഫ്രീ ആയിട്ട് എഴുതി കൊടുത്തു. അവിടാണ് ഇപ്പോൾ ഈ നമ്മൾ ഈ കാണുന്ന സ്മാരകം സർക്കാർ ചെലവിൽ നിർമ്മിച്ചിരിക്കുന്നത്.
ഇപ്പോഴും ഈ മഹാരഥൻ അക്കാദമിക തലത്തിൽ വേണ്ടത്ര പരിഗണിക്കപ്പെട്ടിട്ടില്ല.
സത്യാഗ്രഹവുമായി ബന്ധിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ നേതൃത്വ ഗുണങ്ങളെ പറ്റിയുള്ള ചില പരാമർശങ്ങൾ ഈ പുസ്തകങ്ങളിലൊക്കെ ഉണ്ട്. അതിനപ്പുറം അക്കാദമിക തലത്തിൽ ഗവേഷകരോ ഈ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ചരിത്ര വിദ്യാർത്ഥികളോ സാമൂഹിക ചരിത്ര വിദ്യാർത്ഥികളോ ഒക്കെ അല്ലാതെ കാര്യമായിട്ടൊരു പഠനം സ്കൂൾ പാഠ്യപദ്ധതിയിലോ അല്ലെ കോളേജിലെ മുഖ്യധാര പാഠ്യപദ്ധതിയിലോ ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്.
നാട്ടുകാരും വീട്ടുകാരും ചില ആവശ്യങ്ങൾ അധികാരികൾക്ക് മുമ്പിൽ വെക്കുന്നു.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയായിരുന്ന പട്ടണങ്ങളിൽ എവിടെയെങ്കിലും ഒരു അക്കാദമിക് പഠന കേന്ദ്രം സ്മാരകമായിട്ട് വേണം. അത് ഈ രക്തസാക്ഷിയോട് ചെയ്യുന്ന ഏറ്റവും ഉചിതമായ ഏറ്റവും അത്തരം ഒരു പ്രവർത്തനത്തിലൂടെ മാത്രമേ നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളോട് നീതി ചെയ്യാൻ ഒക്കുകയുള്ളൂ.
നാട്ടുവാർത്തയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.